You better leave or I'll move you myself.
Yeah. Yeah.
I don't remember putting the welcome sign up, so get lost. You better leave or I'll move you myself. God damn it! Somebody help me!
Yep. Fish on the line.
നമുക്ക് ഈ തവണ ആദ്യം ഒരുത്തനെ പിടിച്ചു പോയിട്ട് ഇതാക്കാം.
Out of your hands now, mister.
ആദ്യം ഒരുത്തനെ പിടിച്ചോണ്ട് പോയിട്ട്
I need help!
Wagon മോഷ്ടിക്കാം. ഇനി അതേ നടക്കൂ.
Let me go right the hell now!
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ വാഗൺ മിസ്സായി,
All right, then.
You asked for it!
Get away from
Folks like you make me hate people.
Switch മാറിപ്പോയാ.
Hey, get these ropes off of me! Damn you to hell!
സമയം ഇരുട്ടായി. അത് ഇരുട്ട് സീനാണ്.
റാന്തൽ നമ്മൾ
Here we go.
കുതിരേനെ പോലും കാണില്ല, അമ്മാതിരി ഇരുട്ട്.
What the hell?
അങ്ങ് ഇരുട്ടത്തുണ്ട് നമ്മളെ കുതിര. എത്ര പെട്ടെന്നാ ഇരുട്ടായേ. ഇനി നമുക്ക് ഓയിൽ വാഗൺ തപ്പി പോവാ, അതേ നടക്കൂ. നല്ല നിലാവെളിച്ചമുണ്ട്. നിലാവെളിച്ചത്താണ് നമ്മളിപ്പോൾ മൂവ് ചെയ്യുന്നത്. പിന്നെ നമ്മളെ റാന്തൽ നമ്മളായി തന്നെ ഉണ്ട്.
Yeah.
അയാൾക്ക് നൈസായിട്ടൊരു ഡൗട്ട് ഉണ്ടായിരുന്നു നമ്മളെ. നമ്മൾ റിഫൈനറീൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. നമ്മൾ നേരം വെളുക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരു ക്യാമ്പ് അടിക്കുക. എന്തായാലും ഒന്ന് നേരം വെളുപ്പിക്കുന്നവരെ നമുക്ക് നൈറ്റ് ഇവിടെ ജസ്റ്റ് ഒരു ക്യാമ്പ് അടിക്കുന്നത്, ഒരു ടെൻ്റൊക്കെ സെറ്റാക്കി നമ്മൾ ജസ്റ്റ് എന്താ പറയുക, നേരം വെളുക്കുന്നവരെ ഇവിടെ നമ്മൾ ഇരിക്കുന്നു. നേരം വെളുക്കുമ്പോൾ നമ്മൾ അവിടെ പോകുന്നു, ഓയിൽ വണ്ടി തട്ടുന്നു. അതാണ് നമ്മളെ പ്ലാൻ. ഓക്കെ, ജസ്റ്റ് ഒന്ന് സമയം ഏകദേശം 5 മണിയാവുന്നു.
Let's go, boy.
ഏറെക്കുറെയൊക്കെ വെളുത്ത് വെളുത്ത് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും നേരെ നന്നായിട്ട് വെളുക്കും. പൊലച്ച് തന്നെ ഇറങ്ങി. അപ്പൊ നമ്മൾ തട്ടിക്കൊണ്ടുവന്ന ആള് ഇതാ ബേക്കിൽ, കുതിരേന്റെ ബേക്കിൽ വളരെ ഭദ്രമായിട്ടുണ്ട്.
Yeah. Yep.
നമുക്ക് ആ റിഫൈനറീന്റെ അങ്ങേ തലക്കെത്തണം. അവിടെയാണ് ഓയിൽ വാഗൺ ഉള്ളത്. പിന്നെ നമ്മുടെ കുതിരവണ്ടിയിൽ നമ്മൾ തട്ടിക്കൊണ്ടുവന്ന ഒരാളുള്ളത് കൊണ്ട് തന്നെ നമ്മൾ വളരെ സേഫ് ആയിട്ട് വേണം പോവാൻ. ഇത് വേറെ ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ ഒച്ചപ്പാടും ബഹളമൊക്കെ ആക്കും. ഏകദേശം അവിടെ ആയിട്ടാണ് നമ്മുടെ ഓയിൽ വാഗൺ ഉണ്ടാവുക. ജസ്റ്റ് പോയി നോക്കാം.
നമ്മൾ കറക്റ്റ് ഓയിൽ വാഗന് അമ്പ് ചെയ്തു. പക്ഷേ ഓയിൽ വാഗന് ഇവിടുന്ന് ഇറങ്ങി ഓടിയില്ല. യെസ്, ഇറങ്ങി ഓടി ഗൈസ്. നമ്മളതിന്റെ പുറകെ പോവാം.
Never should have tested me!
Oh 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 no no no. Oh oh oh. ദേ ഓയിൽ വാഗൻ ഇറങ്ങി ഓടുന്നു. നമ്മളെ പുറകെ ആൾക്കാർ വെടി വെച്ചോണ്ട് വരുന്നുണ്ട്.
Yeah.
ഓ, നമ്മളെ കയ്യിൽ കത്തിക്കാനുള്ള ആളുണ്ട് ഇപ്പോ.
Quiet. Okay, boy.
Oh oh,
Yep. Get up.
നമുക്ക് ഏതായാലും കാട് പിടിക്കണം.
നമ്മുടെ കുതിര ദാ ബാക്കിൽ വരുന്നുണ്ട്, വാഗൺ കയ്യിലുണ്ട്. നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഉള്ള സ്ഥലത്തേക്ക് പോകാൻ കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളിയായിരിക്കും. കാരണം എന്താ വെച്ചാൽ വാഗൺ പൊട്ടിത്തെറി നമുക്ക് തടയാൻ കഴിയുമായിരുന്നു. നോക്കി നോക്കാം, അങ്ങനത്തെ ഒരു പ്ലേസ് മാപ്പിൽ ഉണ്ടോ നോക്കി നോക്കാം. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് വെള്ളം കാണുന്നില്ല. ഇവിടെ കുറച്ച് വെള്ളം കാണുന്നുണ്ട്. അടുത്തിപ്പോൾ നമ്മളിവിടെയാണുള്ളത്. പിന്നുള്ളത് പുഴയാണ്. അങ്ങോട്ടേക്ക് ഒരുപാട് ദൂരമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവിടെയാണ് നമ്മളുള്ളത്. ജസ്റ്റ് ഇങ്ങോട്ടൊന്ന് പോയി നോക്കാം. ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് പോയി നോക്കാം. പിന്നെ റോട്ടിൽ ഒരുപാട് ടൗണ് ഒക്കെ ടച്ച് ചെയ്യേണ്ടി വരിക എന്നുണ്ടെങ്കിൽ നമുക്കൊരു വിഷയമാണത്. എന്നുവെച്ചാൽ ആൾക്കാർ കൂടുതലുള്ള സ്ഥലങ്ങളാണെങ്കിൽ നമുക്കതിലെ പോലെ ബുദ്ധിമുട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ കൂടെ ഒരാളുള്ളത് കൊണ്ട് മറ്റുള്ള ആൾക്കാർ പോലീസിനെ വിളിച്ച് പറയും, കാര്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ടൊരു വിഷയം, അങ്ങനെ ഒരു വിഷയമുണ്ട്. ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഇവിടെ പോയി നോക്കാം. എത്രത്തോളം സേഫാണെന്നൊന്നും അറിയില്ല. ഇവിടെ കുറച്ച് ബിൽഡിങ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് പോകുന്നത് അത്ര സേഫായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ജസ്റ്റ് ഒന്ന് പോയി നോക്കാം.
Yep.
അല്ലെങ്കിൽ ഇവിടെ തന്നെ അങ്ങോട്ട് കത്തിച്ചാലോ? വേഗം പൊട്ടിത്തെറിക്കുന്നല്ലേ ഉള്ളൂ, വിഷയമല്ല. ഓക്കെ, ഇവിടെ തന്നെ ഇട്ടിട്ട് കത്തിക്കുക എന്നൊരു വിഷയത്തിലേക്കാണ് വന്നിരിക്കുന്നത്. നമ്മളെ കുതിര എവിടെ? കുതിരയ്ക്കകത്ത് ഒരാളുണ്ട്. ഓക്കെ, അയാളെ എടുക്കുക. അയാളങ്ങ് എടുത്തിട്ടുണ്ട് ഞാൻ. അയാളെ ഇവിടെ ഇടാം. എന്നിട്ട് ഇതിനകത്ത് ഓയിൽ ഓപ്പൺ ചെയ്യാനുള്ള ബട്ടണും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ചെയ്യാം, ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ ഈ വിറ്റ്നസ് ആരോ ഒരാൾ കണ്ടു ഇവിടുന്ന്.
What the hell's going on? It was you who did this? You're a fool.
Not so fast, sir.
Someone help!
Help! Anybody!
നമുക്ക് വേറൊരാളെ കിട്ടിയിട്ടുണ്ട് ഇപ്പോൾ.
Someone help! Someone help! What the hell?
നമ്മൾ നൈസായിട്ട് ജീവനില്ലാത്ത ഒരാളെ വെച്ച് ചെയ്യാന്ന് വിചാരിച്ചപ്പോൾ ഇതാ വേറൊരാളെ കിട്ടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കാം. എന്തായാലും ഇപ്പം രണ്ടാളെ കിട്ടി. നമ്മൾ ഒരാളെ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു. നമുക്ക് വഴി തടഞ്ഞ് വഴി തടഞ്ഞ് പോയി. ഇയാൾ മരിച്ചു പോയോ എന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. എന്തായാലും ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇയാളെ കുറച്ച് മാറ്റി കടത്താനിപ്പോൾ എന്താ വെച്ചാൽ ഇനിയിപ്പം അയാളെ ചെയ്യുന്നതിൽ അയാളെ കത്തിക്കുന്നത് എങ്ങാനും ഫെയിൽ ആയി കഴിഞ്ഞാൽ ഇയാളെ നമുക്ക് വേറെ വിധത്തിൽ കത്തിക്കാം. അതാണ് ഇപ്പോഴത്തെ പ്ലാൻ. നമ്മൾ കുതിരേനെ ഒന്ന് മാറ്റട്ടെ.
Yep.
Just നമ്മൾ ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കുക.
Leave me alone!
ഒറ്റ അടിക്ക് പൊട്ടി തെറിച്ചു കേട്ടോ. കത്തുന്നുണ്ടോ?
Damn.
ആ, ഇത് ആള് കത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ ക്രൂരമായി നമ്മൾ ഒരാളെ കത്തിച്ചു. ഇതാ. പക്ഷെ ഞാൻ വിചാരിച്ച കത്തിക്കൽ ഇങ്ങനെയല്ലായിരുന്നു. ഈ ഓയിൽ ടാങ്കിലേക്ക് വെടിവെക്കുമ്പം ഓയിൽ ഓരോ തുള്ളിയായിട്ട് ഇങ്ങനെ വരും. ഓ, ഇത് കത്തി പടരുന്നുണ്ട്. Oh no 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 no. വീണ്ടും വിറ്റ്നസ്. എവിടെ എവിടെ എവിടെ?